കുഴപ്പം എന്താണ്?
സ്റ്റാർട്ട് ആവുന്നില്ല.
ആ, ഇത് വണ്ടി ഓടി വന്നതാണ്.
പിന്നെ ഞാൻ കണ്ണൂർന്ന് വണ്ടി വന്നോണ്ടിരുന്ന വണ്ടിയല്ലേ? അയ്യോ അയ്യോ, എന്റെ കാറ് കത്തി. അയ്യോ
എന്തോ
എന്റെ ദൈവമേ,
നീ എന്ത് ചെയ്തേ?
മാറാ അങ്ങോട്ട്.
നീ എന്ത് ചെയ്ത്?
അയ്യോ ഹരി, ഇതെന്താ കാണിച്ചത്?
ഏ, നീ എന്താ പിടിക്കാൻ പിടിച്ച?
ഇതെന്താ കാണിച്ചേടാ അയാള്?
അവിടെ വയ്ക്കാൻ പറഞ്ഞു, അത്
എന്താ വെക്കാനാ?
നീ ഓടുന്നില്ലേ? നീ നീ എന്തോ നീ എന്തോ ചെയ്തേ?
ഒന്നും ചെയ്തില്ല.
പിന്നെ നീ അത് ഇത് കത്തിച്ച എന്തിന്?
അല്ല, അവനെ വിടൂല. നീ നീ വിടൂലേ?
ഞാൻ പോണില്ല, ഞാൻ പോണില്ല, ഞാൻ പോണില്ല, ഞാൻ പോകില്ല.
നീ നീ അറിഞ്ഞുപോലത്തെ ജോലിക്ക് എന്തിനാ വന്നത്? നീ എവിടെ എവിടെ വർക്ക്ഷോപ്പിൽ നിന്നിട്ടുണ്ട്?
ഞാൻ ഗ്രാമത്തിലോട്ട് വന്നിട്ടുണ്ട്, പോകില്ല.
ഏത് ഗ്രാമത്തില്?
നീ ഗ്രാമത്തിൽ നിന്ന് നീയാണ് ആ തെർമൽ കണ്ടറിൽ കയറി പിടിച്ചത്.
വണ്ടി പോവാനുള്ള വണ്ടി.
ഏ, നിന്റെ അടുത്ത് ആര് പറഞ്ഞടാ തെർമൽ കണ്ടറിൽ കയറി പിടിക്കാൻ? ആ തെർമൽ കണ്ടറൊക്കെ ടൈറ്റ് ചെയ്തോണ്ടല്ലേ ഇത് പോ പോ അത് കത്തിയത്. അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടെന്ന് പറഞ്ഞാ പോരെ. ഇപ്പൊ ഞാനും കൂടെ കുരുങ്ങിയില്ലേ? നല്ലൊരു മേശിരി ഞാൻ അതിനെ ഇല്ലാതാക്കി, എന്റെ പേരും കളഞ്ഞു.